ഡൽഹിയിൽ Janam TV Global Excellence Award Season 5 വിതരണ ചടങ്ങിലേക്ക് അതിഥികൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര റെയിൽവേ, ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രി അശ്വിനി വൈഷ്ണവാണ് അവാർഡുകൾ വിതരണം ചെയ്യുന്നത്. എസ് ശ്രീകാന്ത് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീകാന്ത്, ജനം ഗ്ലോബൽ എക്സലൻസ് അവാർഡിന് ഇനി നിമിഷങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. എന്തൊക്കെയാണ് അവിടെ നിന്നുള്ള വിശേഷങ്ങൾ?
Rohini, good evening. Janam Global Excellence Award Season 5 അല്പസമയത്തിനകം ഇവിടെ ആരംഭിക്കും. Ashwini Vaishnaw കേന്ദ്രമന്ത്രി അല്പസമയത്തിനകം നമ്മുടെ ഈ പരിപാടി നടക്കുന്ന NDMC convention സെന്ററിലേക്ക് എത്തിച്ചേരും. നമ്മുടെ അവാർഡ് ജേതാക്കൾ മുഴുവൻ നമ്മുടെ ഈ ഇവിടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അല്പസമയത്തിനകം കേന്ദ്രമന്ത്രിയുമായി meet‑and‑greet ഒരു പ്രോഗ്രാമുണ്ട്. ഒരു ചെറിയൊരു ചിറ്റ് ചാറ്റ് പ്രോഗ്രാമാണ് മിനിസ്റ്ററുമായി സംസാരിക്കുന്നത്.
ഡോക്ടർ അഞ്ജു ആണ്.
അപ്പോൾ നമ്മുടെ ഓരോ അവാർഡീസുമായി നമുക്കൊന്ന് പരിചയപ്പെട്ട് പോകാം. നമസ്കാരം.
നമസ്കാരം. എൻ്റെ പേര് doctor Anju Majeed. I am representing Sami Sabinsa Group from Karnataka. We are manufacturers of nutraceuticals, cosmeceuticals, fine chemicals and probiotics. We have our marketing and sales arm in US, Germany and Japan and across the world.
Doctor Ashokan.
Sir, ഇപ്പോൾ SP food നമ്മുടെ കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു ആതുരാലയമാണ്, ഒരു സ്ഥാപനമാണ്. എന്താണ് അങ്ങേ ഒന്ന് പരിചയപ്പെടുത്താം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന്.
Thank you. Thank you so much for selecting me for the awardee from Janam. My hospital, we have got a 4 hospitals, SP Fort Healthcare in Trivandrum itself. We have recently started SP Medifort, a unique of its own, and with all the specialities under one roof. And we are sure that all the new equipments also installed in our hospital, and for any reason we are sure that majority of the issues, people need not go out of Trivandrum. Thank you so much.
Sibi Chavara, media splash.
ഞാനേ രണ്ട് നമ്മുടെ മീഡിയ മേഖലയിലെ രണ്ട് അധികായരാണ്. ഒന്ന് പരിചയപ്പെടുത്തിയാണ് നമ്മുടെ പ്രേക്ഷകർ.
എൻ്റെ പേര് സിബി ചാവറ. ഞാൻ മീഡിയ സ്പ്ലാഷ് അഡ്വർടൈസിംഗ് ഏജൻസി കൊച്ചിയിൽ നിന്ന് വരുന്നു. നമ്മുടെ JanamTVയുടെ ഈ ഗ്ലോബൽ എക്സലൻസി അവാർഡ് നമ്മളെ തെരഞ്ഞെടുത്തതിന് ജനം ടിവിക്കും അതിൻ്റെ പിന്നിലെ പ്രവർത്തക എല്ലാവർക്കും അദ്ദേഹത്തിന് പക്ഷം നന്ദി അറിയിക്കുകയാണ്.
ചെറിയ കക്ഷിയല്ല, വർഷങ്ങളുടെ പാരമ്പര്യമുള്ള വൻ ക്ലയന്റുകളെ തന്നെ കൈകാര്യം ചെയ്ത പാരമ്പര്യമുള്ള കക്ഷിയാണ്. എനിക്ക് അതെ, ഞാൻ ഇന്നലെ പരിചയപ്പെട്ടതേ ഉള്ളൂ. പരിചയപ്പെട്ട സമയത്ത് ഞങ്ങൾക്ക് പേഴ്സണലി പോലും അറിയാവുന്ന, ഞാൻ പണ്ട് ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിലേക്ക് അടക്കം കോൺട്രിബ്യൂട്ട് ചെയ്തിരുന്ന വ്യക്തി. ഒന്ന് പരിചയപ്പെടുത്തുക.
വളരെയേറെ സന്തോഷം ഈ അവാർഡിന് തിരഞ്ഞെടുത്തതിൽ. എൻ്റെ പേര് ഷൈൻ പോള്, പോൾമാൻ മീഡിയ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടറാണ്. ഞങ്ങൾ 30 വർഷമായിട്ട് അഡ്വർടൈസിംഗ് രംഗത്ത് പ്രവർത്തിക്കുന്നു. അതോടൊപ്പം തന്നെ പോൾമാൻ റൂഫ് തുടങ്ങി നിരവധി സ്ഥാപനങ്ങളും ഞങ്ങൾക്കുണ്ട്.
നടക്കട്ടെ, ഗംഭീരമായി പോട്ടെ.
ഇത് നമ്മളോട് ഇന്ന് അസോസിയേറ്റ് ചെയ്യുന്ന വിൻസ്മേര ഗോൾഡിന്റെ ഡയറക്ടേഴ്സാണ്, ബ്രദേഴ്സാണ്, ദിനേഷ് കമ്രത്തും മനോജ് കമ്രത്തും.
എനിക്ക് നമ്മുടെ മെന്റർ പ്രഭാരിയായിട്ടുള്ള എ ജയകുമാർ ജി പറഞ്ഞാണ് ഞാൻ ആദ്യമായി ഇവരെക്കുറിച്ച് കേൾക്കുന്നത്. റീറ്റെയിൽ രംഗത്തേക്ക് ചൂടുവയ്ക്കുന്ന നമ്മുടെ ഒരു സ്വർണ്ണ ഖനി തന്നെ കയ്യിലുള്ള രണ്ടാളുകൾ. അതെ, അത് ഇന്നലെ എന്നോട് പറഞ്ഞു ലാലേട്ടനാണ് ഐക്കണെന്ന്.
എൻ്റെ പേര് ദിനേഷ് കാമ്പ്രത്ത്. ഞങ്ങൾ വിൻസ്മര ജ്വല്ലേഴ്സിൻ്റെ ഡയറക്ടേഴ്സിൽ ഞാനും എൻ്റെ ബ്രദറും, ഞങ്ങൾ 4 ബ്രദേഴ്സാണ്. അത് ഞങ്ങൾ രണ്ടുപേരാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഞങ്ങൾ റീറ്റെയിൽ വ്യാപാരത്താണ് ഞങ്ങൾ പുതിയത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഞങ്ങളെ അറിയാൻ കുറച്ച് ലേറ്റായി പോയത്. ഞങ്ങൾ ഈ ഗോൾഡ് ഫീൽഡിൽ ഞങ്ങളൊരു 30 വർഷത്തെ പാരമ്പര്യമുള്ളവരാണ്. ഞങ്ങൾ കണ്ണൂരാണ് ഞങ്ങളുടെ ഫാക്ടറി, ഞങ്ങളുടെ സ്വദേശവും കണ്ണൂരാണ്. ഞങ്ങൾ ഫസ്റ്റ് ഷോറൂം കോഴിക്കോട് പട്ടമല സോഫ്റ്റ് ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ ഗ്രാൻഡ് ഓപ്പണിംഗ് ഓഗസ്റ്റ് 17 ചിങ്ങം 1-ന് നമ്മുടെ മലയാളത്തിലെ മഹാനടനായ മിസ്റ്റർ മോഹൻലാൽ ആണ് അതിൻ്റെ ഗ്രാൻഡ് ഓപ്പണിംഗ് ചെയ്യുന്നത്. പിന്നെ റീറ്റെയിൽ രംഗത്ത് ഞങ്ങൾ വളരെയധികം വ്യത്യസ്തമായ രീതിയിലാണ് ഞങ്ങളുടെ പ്രൊഡക്റ്റ് കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നിങ്ങളെല്ലാ JanamTV കാണുന്ന എല്ലാ കസ്റ്റമേഴ്സോടും ഞാൻ പറയുന്നത്, ഞാൻ ഒരു പ്രാവശ്യമെങ്കിലും ഞങ്ങളുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യൂ. അതിൽ come and feel our experience and our artistry.
മലയാളത്തിന്റെ അഭിമാനം ലാലേട്ടനെ വെച്ചിട്ടാണ് പരിപാടി നമ്മൾ തുടങ്ങാൻ, റീറ്റെയിൽ രംഗത്തേക്കുള്ള കാൽവയ്പ് തുടങ്ങാൻ പോകുന്നത്. അദ്ദേഹം ഉദ്ഘാടനം ചെയ്യണം. എന്നാണ് ഉദ്ഘാടനം, എങ്ങനെയാണ് അതിന്റെ സോഫ്റ്റ് ലോഞ്ച് കഴിഞ്ഞു എന്ന് ഇന്നലെ പറഞ്ഞായിരുന്നു. എന്നാണത് എല്ലാ അതിന്റെ ഒരു അല്ലാതെയുള്ള ഉദ്ഘാടനം നടക്കാൻ പോകുന്നത്?
എൻ്റെ പേര് മനോജ്. ഞാൻ വിൻസ്മര ജ്വൽസിൻ്റെ കോ ഫൗണ്ടർ കൂടിയാണ്. ഞങ്ങളുടെ ഓപ്പണിംഗ് ഓഗസ്റ്റ് 17 ചിങ്ങം 1-ന് കേരളത്തിൻ്റെ മഹാനടൻ, കേരളത്തിലെ ഇന്ത്യയിലെ മഹാനടനാണ് മോഹൻലാലാണ്. അത് ഓഗസ്റ്റ് 17-ാം തീയതി ഞങ്ങൾ ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നു. അതോടുകൂടി ഞങ്ങൾ ദുബായിലും ഞങ്ങളുടെ ഷോറൂം ഈ മാസങ്ങളിൽ സോഫ്റ്റ് ലോഞ്ച് നടക്കുവാണ്. അവിടെ അതിൻ്റെ ഉദ്ഘാടനവും ഞങ്ങൾ ഇപ്പം ഗൾഫിലൊക്കെ ചൂടായതുകൊണ്ട് ഞങ്ങൾ അതും ഒക്ടോബർ ഫസ്റ്റ് വീക്കാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതും ലാലേട്ടനാണെന്ന് ആവണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. ലാലേട്ടനായിട്ട് അത് ഡിസ്കസ് ചെയ്ത് അത് നമ്മൾ
ഗംഭീരമായിട്ട് വരട്ടെ, ആവുന്ന ഒരു സംശയമില്ല.
നമ്മുടെ സ്വന്തം സ്ഥാപനം എന്ന് വേണമെങ്കിൽ പറയാം.
അപ്പോ
നന്ദിലത്ത് ജി മാർട്ടിന്റെ ഡയറക്ടർ.
ഞാൻ പറയാം, ഞാൻ ഐശ്വര്യയെ പരിചയപ്പെട്ടിരുന്നു, നന്ദിലത്തിന്റെ youth icon.
Hi, Aishwarya Nandilath, Gopu Nandilath ജിമാറിന്റെ ഡയറക്ടറാണ്. ഇത് എൻ്റെ അച്ഛൻ്റെ ഒരു വെഞ്ചറാണ്. ഇപ്പം ഞാൻ സെക്കൻഡ് ജനറേഷൻ ബിസിനസ്സിലാണ് ജോയിൻ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഒരു 7 വർഷമായിട്ട് ഞാനും എൻ്റെ ബ്രദറും അച്ഛൻ്റെ ബിസിനസ്സിൽ തന്നെയുണ്ട്. ഇപ്പോൾ കേരളം 14 ജില്ലകളിലും ഗോപു നന്ദിലത്ത് ജിമാർട്ട് ഉണ്ട്. ഇപ്പം നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ഇപ്പോൾ സി ക്ലാസ്, ബി ക്ലാസ് കൗണ്ടേഴ്സിലേക്കാണ്. അതായത് എവറി 30 കിലോമീറ്റേഴ്സിലും ഗോപു നന്ദിലത്ത് ജിമാർട്ടിൻ്റെ ഒരു സ്റ്റോർ കാണണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ USP. ഇപ്പം ഇന്നോടകം നമുക്കൊരു 57 ഷോറൂംസ് ആണുള്ളത്. ഇപ്പം ഇനിയിപ്പോൾ വരാൻ പോകുന്ന നമുക്ക് എല്ലാവർക്കും അറിയാം, ഓണമാണ്. ഓണം എല്ലാവർക്കും വളരെയധികം പ്രതീക്ഷയോടെയുള്ള ഒരു, അല്ലെ, ഒരു ചിങ്ങമാസം തുടങ്ങിക്കഴിഞ്ഞാൽ തന്നെ എല്ലാവർക്കും വളരെ പ്രതീക്ഷയോടുള്ളതാണ്. അപ്പം അതോടൊപ്പം തന്നെ നമ്മുടെ ഒരു ഒരു നാലഞ്ച് ഷോറൂംസ് ലൈൻഡപ്പ് ആയിട്ടുണ്ട്. അതെല്ലാം കസ്റ്റമേഴ്സിന് വേണ്ടി ഞങ്ങൾക്ക് ഇത്ര നാളും ഒരു 42 ഇയേഴ്സിന്റെ ലെഗസി ഉള്ളതുകൊണ്ട് ഇന്നും തുടർന്നു കൊണ്ട് പോകാൻ സാധിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. ഇതേ പറഞ്ഞ പോലെ തന്നെ ഞാനിത് 3 വർഷമായി ജനം ടിവിയുടെ എക്സലൻസ് അവാർഡിന് വരുന്നത് വളരെയധികം സന്തോഷം. പറഞ്ഞ പോലെ ഒരു ഫാമിലി എന്ന് പറഞ്ഞതിൽ തന്നെ അത് അച്ചട്ടാണ്. ഒരു ഫാമിലിയിലേക്ക് തിരിച്ചു വരുന്ന പോലെ എല്ലാവരെയും കാണുമ്പോഴും ഒക്കെ ആയാലും വളരെയധികം സന്തോഷം. തുടർന്നും janamTV ആയാലും ഞങ്ങൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ കസ്റ്റമേഴ്സും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. Thank you.
ഉഷാറായിട്ട് വരട്ടെ Aishwarya.
Yes, thank you.
ആശംസകൾ.
IBS ഗ്രൂപ്പിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറാണ് സന്ദീപ് മേനോൻ.
ഞാൻ ഇന്നലെ ഒരു ചോദ്യം ചോദിച്ചത് എന്താണെന്നറിയോ?
ഇത് നമ്മളോട്ട് ഏറ്റവും കൂടുതൽ സഹകരിക്കുന്ന നമ്മുടെ ഒരു ഫാമിലി മെമ്പർ പോലെയാണ് നിൽക്കുന്നത്.
ഞാൻ ഇന്നലെ ഒരു ചോദ്യം ചോദിച്ചിരുന്നു, ഈ പിള്ളേരൊക്കെ എന്താ വിദേശത്തേക്ക് ഇങ്ങനെ പഠിക്കാൻ പോകുന്നത്, നമുക്ക് കുറച്ചും കൂടി ഇവരുടെ ഇടയിലേക്ക് ഇറങ്ങാൻ കഴിയില്ല. അതിനൊരു മറുപടിയും തന്നിരുന്നു.
സന്ദീപ് മേനോൻ, IBSന്റെ ഡയറക്ടറാണ്. നേരത്തെ പറഞ്ഞ ശരിയാണ്. 5-6 വർഷമായിട്ട് ഉള്ള ബന്ധമാണ് janamTV ആയിട്ട്. തുടക്കം മുതൽ ഞങ്ങൾ വളരെ സപ്പോർട്ട് ചെയ്തു. ഞങ്ങളുടെ ഗ്രോത്തിന്റെ ഭാഗമായിരുന്നു ശരിക്കും. വളരെ very grateful for that. IBS ഇന്നലെ പറഞ്ഞ പോലെ ഒരു സ്കിൽ ഡെവലപ്മെന്റ് കണ്ടിന്യൂയിങ് എഡ്യൂക്കേഷൻ സെഗ്മെന്റിലുള്ള one of the few regulated bodies ആണ്. സോ അതുകൊണ്ട് തന്നെ ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷൻ എന്ന ഫോക്കസിലാണ് നമ്മൾ പോകുന്നത്. And we try to align with the Make in India project. Make in India വേണമെങ്കിൽ നമുക്ക് സ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാർ വേണം ഇവിടെ. നമ്മുടെ യങ്സ്റ്റേഴ്സിന് അതാത് ഇൻഡസ്ട്രികളിൽ സ്പെസിഫിക് ആയ സ്കിൽ സെറ്റ് എൻഹാൻസ് ചെയ്യാനും പ്രൊഫിഷ്യൻസി കൂട്ടാനും പറ്റും നമുക്ക്. സോ ആ ഒരു ഗോളുമായിട്ട് അലൈൻ ചെയ്യാൻ ഞങ്ങൾ ആവുന്നത്ര ഞങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ട്. Hopefully we can make a significant contribution to that goal.
സന്ദീപ്ജിയുടെ നല്ല ചിരിയാട്ടോ, നല്ല തമാശയും പറയാറുണ്ട് ഇന്നലെ.
രണ്ട് ബ്രദേഴ്സ് അതുപോലെ തന്നെയാണ്.
ആ കലിക്കോ.
ഇത് മേത്ര ഹോസ്പിറ്റലിന്റെ ആസിഫ് അലി.
ആ
നമസ്കാരം. എൻ്റെ പേര് ആസിഫ് അലി. ഞാൻ റെപ്രസെൻ്റ് ചെയ്യുന്നത് മൈത്ര ഹോസ്പിറ്റലിലെയാണ്. ഞങ്ങൾ 7 വർഷത്തിലധികമായി കോഴിക്കോട് ആരോഗ്യ മേഖലയിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു 220 ബെഡഡ് ക്വാട്ടർണറി കെയർ ഹോസ്പിറ്റലാണ്. ഒരു 150 ബെഡ് പ്ലസ് ഒരു അറൗണ്ട് 200 ബെഡിൻ്റെ ഒരു അഡീഷൻ കൂടെ ഒരു ഫേസ് 2 ഡെവലപ്മെൻ്റ് ആയിട്ട് ഈ വർഷം തന്നെ ഒരു സെപ്റ്റംബറോട് കൂടി സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്.
Okay, thank you. അപ്പോൾ രോഹിണി, നമ്മുടെ അവാർഡ് ജേതാക്കളെ മുഴുവൻ നമ്മുടെ പ്രേക്ഷകർക്ക് നമ്മൾ പരിചയപ്പെടുത്തി കഴിഞ്ഞു. ഇനി കേന്ദ്രമന്ത്രി Ashwini Vaishnaw ഇവിടേക്ക് എത്തുന്നുണ്ട്. അദ്ദേഹം അല്പസമയത്തിനകം, അദ്ദേഹം 6:30 എത്തും എന്നുള്ളതാണ് പറഞ്ഞിരുന്നത്. അദ്ദേഹം ഒരല്പം താമസിച്ചു, പക്ഷേ അല്പം സമയത്തിനകം ഇവിടേക്ക് എത്തും. അതിനുശേഷം ഒരു meet‑and‑greet, ഒരു ചെറിയൊരു ചാറ്റ് ഉണ്ട്. ഒരു 10 മിനിറ്റാണ് അതിന്റെ പ്രോഗ്രാം. അതിനുശേഷം അകത്തേക്ക് പോകും. നമ്മുടെ അവാർഡ് ജേതാക്കൾക്ക് മുഴുവൻ അവാർഡ് സമ്മാനിക്കും. അദ്ദേഹം ഒരല്പസമയം നമ്മുടെ സദസ്സുമായി ഇന്ററാക്ട് ചെയ്യും. അതിനുശേഷം നമ്മളൊരു ചെറിയ ഡിന്നറോടുകൂടി ഈ പരിപാടി അവസാനിക്കുകയും ചെയ്യും. അപ്പോൾ ലൈവ് നമ്മുടെ പ്രേക്ഷകർക്കിത് ഈ പരിപാടി മുഴുവൻ പൂർണ്ണമായും ലൈവായി കാണാനും സാധിക്കും. അഞ്ചാം സീസണാണ്. അതിഗംഭീരമായ ട്രീറ്റ്, വിഷ്വൽ ട്രീറ്റ് തന്നെ നമ്മൾ Delhi യിൽ ഒരുക്കിയിട്ടുണ്ട്.
ശരി ശ്രീകാന്ത്, ഡൽഹിയിൽ Janam Global Excellence Award season 5 വിതരണ ചടങ്ങ് അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. കേന്ദ്ര റെയിൽവേ, ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രി Ashwini Vaishnaw ആണ് അവാർഡുകൾ വിതരണം ചെയ്യുന്നത്. അതിഥികളെല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാ ഒരുക്കങ്ങളും സജ്ജമായി കഴിഞ്ഞു. അല്പസമയത്തിനകം തന്നെ ചടങ്ങ് ആരംഭിക്കും. തത്സമയ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്കും കാണാൻ സാധിക്കും.